കാൽപന്ത് കളി അതിന്റെ ഏറ്റവും തീവ്രമായ ഭാവത്തിൽ അരങ്ങേറിയ ഒരു രാത്രിയായിരുന്നു നവംബർ രണ്ട് ചൊവ്വാഴ്ച. ഫുൾഹാമിന്റെ ഹോം ഗ്രൗണ്ടായ കാരവൻ കോട്ടേജിൽ മാഞ്ചസ്റ്റർ സിറ്റിയും ഫുൾഹാമും നേർക്കുനേർ വന്നപ്പോൾ കണ്ടത് ഒമ്പത് ഗോളുകൾ പിറന്ന, ഹൃദയമിടിപ്പ് നിലക്കുന്ന ഒരു ത്രില്ലർ പോരാട്ടം. അഞ്ച് നാലിന് സിറ്റി ജയിച്ചു കയറിയ മത്സരത്തിൽ ഏർലിംഗ് ഹാലണ്ടായിരുന്നു സ്റ്റാർ ബോയ്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിൽ ഗോൾ നേടാനാവാതെ പതറിയിരുന്ന നോർവീജിയൻ സ്ട്രൈക്കർ കളിയുടെ തുടക്കത്തിൽ ലഭിച്ച സുവർണാവസരം നഷ്ടപ്പെടുത്തിയപ്പോൾ വീണ്ടും നിരാശപ്പെടുത്തുമെന്ന് തോന്നിച്ചു. എന്നാൽ കാത്തിരിപ്പ് അധികം നീണ്ടില്ല. പതിനേഴാം മിനിറ്റിൽ ജെറമി ഡോക്കുവിന്റെ ക്രോസിൽ തന്റെ പതിവ് ശൈലിയിൽ പന്ത് വലയിലേക്ക് അടിച്ചു കയറ്റിയ ഹാലണ്ട് ചരിത്രം എഴുതി. ഏറ്റവും വേഗത്തിൽ നൂറ് പ്രീമിയർ ലീഗ് ഗോൾ എന്ന റെക്കോർഡാണ് ഇരുപത്തിയഞ്ചുകാരൻ സ്വന്തം പേരിൽ എഴുതിയത്. നൂറ്റി ഇരുപത്തിനാല് മത്സരങ്ങളിൽ നിന്നും നൂറ് ഗോൾ നേടിയ അലൻ ഷിയറുടെ റെക്കോർഡ് ഇനി പഴങ്കഥ. മുപ്പത്തിയാറാം മിനിറ്റിൽ ടിയാനി റെയിൻഡേഴ്സിന്റെ ഗോളിന് അവസരമൊരുക്കി ഹാളണ്ട് അസിസ്റ്റിലും സ്വന്തം പേരെഴുതി ചേർത്തു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് ബോക്സിന് പുറത്തുനിന്നും തൊടുത്ത ഒരു കിടിലൻ ഷോട്ടിൽ ഫിൽ ഫോഡൻ സിറ്റിയുടെ ലീഡ് മൂന്നാക്കി ഉയർത്തി. ആദ്യ പകുതിക്ക് മുമ്പേ മൂന്ന് ഗോളിന് ലീഡ് നേടിയ സിറ്റി അനായാസം ജയിക്കുമെന്ന് കരുതിയിരിക്കെ ആദ്യ പകുതിയിലെ ഇഞ്ചുറി ടൈമിൽ സ്മിത്ത് റോ ഒരു മനോഹര ഹെഡറിലൂടെ ഒരു ഗോൾ മടക്കി. രണ്ടാം പകുതി തുടങ്ങി രണ്ട് മിനിറ്റിനുള്ളിൽ ഫോഡൻ ഒരിക്കൽ കൂടി സ്കോർ ചെയ്തതോടെ ഫുൾഹാം തളർന്നു. അൻപത്തിമൂന്നാം മിനിറ്റിൽ ജെറമി ഡോക്കൂടെ സ്കോർ ചെയ്തതോടെ അഞ്ച് ഒന്ന്. മത്സരം കഴിഞ്ഞെന്ന് എല്ലാവരും വിധിയെഴുതി. എന്നാൽ മാർക്കോ സിൽവയുടെ കുട്ടികൾ പോരാട്ടം അവസാനിപ്പിക്കാൻ തയ്യാറല്ലായിരുന്നു. അൻപത്തി അഞ്ചാം മിനിറ്റിൽ ബോക്സിന് പുറത്തു നിന്നും ശക്തമായ ഒരു ഷോട്ടിൽ അലക്സ് ഇവോബി ഫുൾഹാമിന്റെ രണ്ടാം ഗോൾ നേടി. കാരവൻ കോട്ടേജിൽ തിങ്ങി നിറഞ്ഞ പതിനായിരങ്ങളുടെ പിന്തുണയോടെ ഫുൾഹാം പൊരുതുന്നതാണ് പിന്നീട് കണ്ടത്. എഴുപത്തി ഒന്നാം മിനിറ്റിൽ ഇംഗ്ലീഷ് ഫുട്ബോളിലെ തന്റെ ആദ്യ ഗോൾ നേടി സാമുവൽ ചുക്കൂസ് കാരവൻ കോട്ടേജിന് തീ പടർത്തി. എഴുപത്തിയേഴാം മിനിറ്റിൽ ഒരിക്കൽ കൂടി ചുക്കൂസ് സ്കോർ ചെയ്തതോടെ സിറ്റി ഫാൻസിന്റെ ഹൃദയമിടിപ്പ് കൂടി. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ അവസാന പന്ത്രണ്ട് മിനിറ്റുകൾ സിറ്റി ആരാധകർ ശ്വാസമടക്കി പിടിച്ചാണ് കണ്ടത്. നാല് ദിവസത്തിനിടെ രണ്ടാം തവണയും വിജയം കൈവിട്ടു പോകുമോ എന്ന ഭയം. കളിയുടെ അവസാന നിമിഷം കിട്ടിയ അവസരം ഫുൾഹാം നഷ്ടപ്പെടുത്തിയതിനു പിന്നാലെ ഫൈനൽ വിസിൽ വന്നതോടെയാണ് ഗാർഡിയോളക്ക് ശ്വാസം നേരെ വീണത്. ജയിക്കാനായെങ്കിലും തുടർച്ചയായ മത്സരങ്ങളിൽ ഡിഫൻസിന് വിള്ളൽ വീഴുന്നത് ഗാർഡിയോളയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ആഴ്സണലുമായി പോയിന്റ് വ്യത്യാസം രണ്ടായി കുറയ്ക്കാൻ സിറ്റിക്കായി. മുന്നേറ്റ നിര മികച്ച ഫോമിൽ ഗോളുകൾ അടിച്ചു കൂട്ടുന്നുണ്ടെങ്കിലും പ്രതിരോധം ഗാർഡിയോളക്ക് തലവേദനയാവുകയാണ്. പ്രതിരോധത്തിലെ പിഴവുകൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കാനായില്ലെങ്കിൽ സിറ്റിയുടെ കിരീട പ്രതീക്ഷകളെ അത് കാര്യമായി ബാധിച്ചേക്കും.